കണ്ണില്ലേ നിനക്ക്? കാണുന്നില്ലേ? ഇത് നിന്നെ സംബന്ധിച്ച വിഷയമല്ല. നീ ജോലിക്ക് വന്നതല്ലേ, അത് ചെയ്താൽ മതി. ഓഹോ, എന്നാൽ ഇതും കൂടെ കേട്ടോ, അത് നിന്റെ വെറും തെറ്റിദ്ധാരണയാണ്.
ദേവൻ അയാളെ കോട്ട് പിടിച്ചു വലിച്ച് ആ പെൺകുട്ടിയുടെ കാലിന്റെ അടിയിലേക്ക് എറിഞ്ഞു.
ഇന്നു മുതൽ നീ ഒരു പെൺകുട്ടിയെ തൊടുന്നത് പോയിട്ട് ഒന്ന് നോക്കുക പോലും ചെയ്താൽ നിന്റെ കണ്ണുകൾ ഞാൻ കൊയ്യും.
ക്ഷമിക്കണം. ആ ശബ്ദം കേട്ട് മന്ത്രിയും വിജയേന്ദ്രനും പുറത്തെത്തി. എന്തായാലും മന്ത്രിയുടെ പി എയുമായി പ്രശ്നമുണ്ടാക്കാൻ ധൈര്യമുള്ളവനാരാണ്? അതു ചെയ്ത ആളെ വിജയേന്ദ്രമേനോൻ ഒന്ന് നോക്കിവെച്ചു. മറുവശത്ത് കൊച്ചിയിൽ വിജയേന്ദ്രമേനോൻ മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തി. കാറിൽ നിന്നിറങ്ങുമ്പോൾ ഡ്രൈവർ ഒരു ഭയത്തോടെ നിൽക്കുന്നത് കണ്ടു.
എന്തുപറ്റി? നീ എന്താണ് ഇങ്ങനെ പേടിച്ചിരിക്കുന്നത്? നീ നന്ദിതയെ കോളേജിൽ നിന്ന് കൊണ്ടുവന്നോ?
സാർ, ഇന്ന് കോളേജിൽ നിന്ന് വരുമ്പോ ആരോ ഞങ്ങളെ ആക്രമിച്ചു.
ഡ്രൈവർ ഒറ്റ ശ്വാസത്തിലെല്ലാം പറഞ്ഞു. ഇപ്പൊ അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇനി അവൾക്കൊരു Bodyguard വേണം. നന്ദിത മോളെ, നീ ഓക്കെയാണോ?
ആ അച്ഛാ, ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ഓക്കെയാണ്.
നിനക്ക് മുറിവൊന്നുമില്ലല്ലോ?
ഇല്ല.
മതി, നാളെ മുതൽ നീ കോളേജിൽ പോകില്ല. ഇതെന്റെ അന്തിമ തീരുമാനമാണ്.
പാപ്പ, ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചതല്ലേ? മഹാദേവി കോളേജ് നമ്മുടെ കോളേജാണ്. ആ കോളേജ് അമ്മാമ്മയുടെ പേരിൽ അച്ഛൻ പണിതതാണ്. പിന്നെ അമ്മ അമ്മ ഈ കോളേജിന്റെ പ്രിൻസിപ്പലായിരുന്നു.
നിന്റെ അമ്മ പോയതിനു ശേഷം ആ കോളേജ് കുറ്റവാളികളുടെ പാർപ്പിടമായിരിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ നമുക്ക് നിയമപരമായി എന്തെങ്കിലും ചെയ്യാമല്ലോ.
എന്റെ തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു. നാളെ മുതൽ നീ മഹാദേവി കോളേജിൽ പോകില്ല. അങ്ങനെ തന്നെയാണ്.
അച്ഛൻ ഇത്രയ്ക്ക് വാശിയാണെങ്കിൽ ഞാൻ അച്ഛന്റെ മകളാണ്. ഞാൻ മഹാദേവി കോളേജിൽ മാത്രമേ പഠിക്കൂ.
വിജയേന്ദ്രക്ക് അതിനൊരു മറുപടി ഉണ്ടായില്ല. അദ്ദേഹം പറഞ്ഞുവെച്ചത് ഒറ്റ വാക്ക് മാത്രം. അടുത്ത ദിവസം വൈകിട്ട് വിജയേന്ദ്ര മേനോൻ തന്റെ വിശ്വസ്തനായ റഷീദിനൊപ്പം ദേവന്റെ ഫ്ളാറ്റിലേക്കെത്തി.
സാർ, നമ്മളെന്തിനാണ് ആ കുരിശുദേവനെ കാണാൻ പോകുന്നത്? അവന്റെ പഴയ ബോസ് പറഞ്ഞതനുസരിച്ച് അവൻ പ്രശ്നക്കാരനാ.
റഷീദ്, നിന്റെ ചോദ്യത്തിന്റെ ഉത്തരം നീ തന്നെ പറഞ്ഞു. ഇപ്പോൾ ദേവൻ തന്നെയാണ് നമ്മുടെ അവസാന പ്രതീക്ഷ. കുറച്ചു സമയത്തിനു ശേഷം അവർ ദേവന്റെ ഫ്ളാറ്റിനടുത്തെത്തി.
പറയൂ, എന്താണ് വിഷയം?
നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. ഞാൻ ചെയ്യില്ല.
നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് നിനക്കറിയാമോ? ഇയാൾ പ്രധാനമന്ത്രിയാണോ ഞാൻ ഇയാളെ അറിയാൻ? ഇങ്ങനെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായോ?
ദേവൻ, നീ ഞങ്ങൾക്ക് വേണ്ടി ഒരു ജോലി ചെയ്യുമോ?
ഇങ്ങനെയായാൽ ശരി. ഇങ്ങനെ സംസാരിച്ചാൽ ഞാൻ കേൾക്കും. അല്ലെങ്കിൽ എൻ്റെ പഴയ ബോസിനെ പോലെ ഞാൻ റിസൈൻ ചെയ്യും. വരൂ, ഇരിക്കൂ. പറയൂ, എന്താണ് ജോലി?
എന്റെ മകൾ നന്ദിതയ്ക്ക് ബോഡിഗാർഡായിട്ടാണ് നിന്നെ നിയോഗിക്കുന്നത്.
ഒരു കോളേജ് വിദ്യാർത്ഥിനിക്ക് എന്തിനാണ് Bodyguard?
നീ കോളേജിലേക്ക് പോയാൽ എല്ലാം മനസ്സിലാകും. പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്. എന്റെ മകൾ നന്ദിതയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയരുത്. നീ അണ്ടർ കവറായിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്.
വിജയേന്ദ്ര സാർ, ഞാൻ എൻ്റെ രീതിയിലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് എൻ്റെ നിബന്ധനകളാണ് ഉള്ളത്. നിങ്ങൾക്ക് നിബന്ധനകളെല്ലാം ഉണ്ടെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിക്കാം. ഇപ്പൊ പോയിക്കോളൂ.
നിബന്ധനയല്ല, ഒരപേക്ഷ മാത്രമാണ്. നീ ആവശ്യപ്പെടുന്ന പണം നൽകാൻ ഞാൻ തയ്യാറാണ്.
ശരി, പക്ഷേ എൻ്റെ ഒരു വ്യവസ്ഥയുണ്ട്. റഷീദിന്റെ ജോലിയിൽ ഇടപെടരുത്. പിന്നെ എനിക്ക് മാസം പത്ത് ലക്ഷം രൂപ വേണം.
സാർ, ഇവന് വട്ടാണ്. നമുക്ക് പോകാം.
റഷീദിന് ദേഷ്യം പിടിച്ചു. പക്ഷേ വിജയേന്ദ്ര അവനെ തണുപ്പിച്ചു.
ശരി, നാളെ രാവിലെ ഒമ്പത് മണിക്ക് എന്റെ ഓഫീസിൽ എന്റെ സെക്രട്ടറി രാധികയെ കാണൂ. എല്ലാ ഡോക്യുമെന്റ്സും തയ്യാറായിരിക്കും. കൊള്ളാം. വിജയേന്ദ്ര മേനോൻ, കോൺഗ്രാറ്റുലേഷൻസ്.
ഉടൻ തന്നെ ദേവൻ തന്റെ അന്വേഷണങ്ങൾ തുടങ്ങി. മേൽക്കൂരയിൽ കുറെ കുട്ടികൾ ഒരു പെൺകുട്ടിയെ ചുറ്റിയിരിക്കുന്നു.
ഞാൻ താഴെ ചാടി മരിക്കും.
ഓ, നീ എന്തിനാണ് മരിക്കുന്നത്? അടുത്ത ദിവസം രാവിലെ ആത്മവിശ്വാസത്തോടെ ദേവൻ മേനോൻ കോർപ്പറേഷൻ എന്ന പേരുള്ള ഒരു കെട്ടിടത്തിലേക്ക് പ്രവേശിച്ചു. വിജയേന്ദ്രയുടെ ക്യാബിനിലേക്ക് പോകുന്നതിനിടയിൽ ഒരു പെൺകുട്ടി അവനെ നിർത്തി.
മിസ്റ്റർ ദേവൻ.
അതെ, ഞാനാണ്.
നിന്റെ ഫയലിലുണ്ടായിരുന്ന ഫോട്ടോ നിന്റെ ഹാൻസം മുഖം മുഴുവൻ കൃത്യമായി പിടിച്ചെടുത്തിട്ടില്ല. എനിക്ക് അതുപോലെ തന്നെ വിശദീകരിക്കാനായില്ല.
ഇന്നത്തെ മീറ്റിംഗ് നിനക്കൊപ്പമാണെന്ന് തോന്നുന്നു.
അതെ, പക്ഷേ നീ എന്നെ ഒരു മണിക്കൂർ കാത്തിരിപ്പിച്ചു.
സാധാരണയായി പെൺകുട്ടികളെ കാത്തിരിപ്പിക്കാൻ എനിക്കിഷ്ടമല്ല. ഇപ്പോ ഞാനിവിടെ എത്തിയ സ്ഥിതിക്ക് ഇനി നമുക്ക് കൂടുതൽ സംസാരിക്കാം.
നിനക്ക് ജോലി തുടങ്ങാൻ ഹറിയായിരിക്കുന്നു എന്ന് തോന്നുന്നു.
ഒരു വലിയ കമ്പനിയിൽ ഇങ്ങനെ പരസ്യമായി ഒരാൾ ഫ്ലർട്ട് ചെയ്യുന്നത് ദേവനെ അല്പം അമ്പരപ്പിച്ചു.
തീർച്ചയായും. നിന്നെപ്പോലെ സുന്ദരിയായ പെൺകുട്ടി വെറുതെ സമയം കളയുന്നത് എനിക്കിഷ്ടമില്ല.
ഇത് കേട്ട രാധികയ്ക്ക് അല്പം നാണം വന്നു. അവൾ തന്റെ ഡെസ്കിലേക്ക് നടന്നു.
ബൈ the way, ഞാൻ നിന്റെ ഫയൽ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
നീ അസാധ്യമായ ഒരുപാട് മിഷൻസ് വിജയകരമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഇംപ്രസീവ്. പക്ഷെ ഒന്നെനിക്ക് മനസ്സിലായില്ല. നിന്റെ ഡോക്യുമെന്റിൽ നിന്റെ പേര് ദേവൻ മീര എന്നാണ്. സാധാരണയായി ആളുകൾ തങ്ങളുടെ പിതാവിന്റെ പേര് അല്ലെങ്കിൽ വീട്ടുപേരാണ് വെക്കാറ്.
സത്യത്തിൽ ദേവനെക്കുറിച്ചുള്ള എല്ലാം സ്പെഷ്യലാണ്. പിന്നെ നിനക്കെന്നെ നന്നായി ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തോന്നുന്നു, അല്ലേ?
നീ പ്രത്യേകനായാൽ ഇഷ്ടപ്പെടുന്നതും സ്വാഭാവികം തന്നെയാണ്.
റിയലി? പിന്നെ എന്റെ പേരിന്റെ പുറമെ മറ്റെന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കൂ.
ശ്രദ്ധിക്കണം ദേവൻ സർ, നിങ്ങളുടെ ക്ലയന്റിന്റെ സെക്രട്ടറി കൂടെ ഫ്ലേർട്ട് ചെയ്യുന്നതിന് വലിയ വില കൊടുക്കേണ്ടി വരും.
നീ എന്റെ ഫയൽ കണ്ടല്ലേ? ദേവൻ എളുപ്പമുള്ള ജോലി ഒന്നും ഇഷ്ടമല്ല.
നിന്റെ ഫയൽ ഞാൻ കണ്ടു. ഇനി നീ നിന്റെ ജോലിയുടെ ഫയലൊന്ന് നോക്കൂ.
അതും പറഞ്ഞ് രാധിക ചിരിച്ചുകൊണ്ട് ഒരു ഫയൽ ദേവന്റെ മുന്നിൽ വച്ചു.
ഇതിലെല്ലാ വിവരങ്ങളും ഉണ്ട്. നന്ദിതയുടെ ഫോട്ടോയും നിന്റെ അഡ്മിഷൻ ലെറ്ററും. ശ്രദ്ധിച്ചു വായിക്കൂ.
ശരി, ഞാൻ പോകുന്നു. പക്ഷെ പണം എന്റെ അക്കൗണ്ടിലേക്ക് കറക്റ്റ് സമയത്ത് എത്തിക്കൊള്ളണം.
അടുത്ത ദിവസം അഡ്മിഷൻ ലെറ്റർ കയ്യിൽ പിടിച്ച് ദേവൻ ഒരു സാധാരണ വിദ്യാർത്ഥിയെപ്പോലെ സൈക്കിളിൽ പ്രശസ്തമായ മഹാദേവി കോളേജിലേക്കെത്തി.
എക്സ്ക്യൂസ് മീ സാർ, ഇതെവിടെയാണെന്ന് പറയാമോ?
മോനെ, നീ പുതിയ ആളാണെന്ന് തോന്നുന്നു. ഈ കോളേജിൽ ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചിരിക്കുക. മോനെ, ഞാൻ പറയുന്നത് കേട്ടോ. തിരിച്ചുപോ. ഈ കോളേജ് നിനക്ക് പോലുള്ള പാവപ്പെട്ട കുട്ടികൾക്കുള്ളതല്ല.
ദേവൻ ഉള്ളിലേക്ക് കയറിപ്പോയി. അവൻ പ്രതീക്ഷിച്ച പോലെ തന്നെ അവിടെ ഒരു ഡിസിപ്ലിനുമില്ല. കുറച്ചു മാറി ഒരു കൂട്ടം കുട്ടികളോട് ചോദിച്ചു, Excuse me, B A first year class എവിടെയാണെന്ന് പറയാമോ?
ഓ, ഒരു മിനിറ്റ്. നീ ഇവിടെ വന്നത് ക്ലാസ് വൃത്തിയാക്കാനല്ലേ? ക്ലാസ്സിനെക്കുറിച്ച് ചോദിക്കുന്നതെന്തിനാ? അതിനെന്തിനാണിങ്ങനെ ചൂടാവുന്നത്? ഞാൻ ക്ലാസ് എവിടെയാണെന്ന് ചോദിച്ചതല്ലേ ഉള്ളൂ. എന്തായാലും വിടൂ, ഞാൻ വേറെ ആരോടെങ്കിലും ചോദിക്കാം.
ദേവൻ തിരിഞ്ഞു പോവാനായി നോക്കുമ്പോൾ ആ കുട്ടി ദേവന്റെ കോളറിൽ പിടിച്ചു. ഹേയ്, കേൾക്കൂ, ആരാണ് നിനക്ക് പോലുള്ളവന് അഡ്മിഷൻ തന്നതിവിടെ? ദേവൻ അവന്റെ കൈ ഷർട്ടിന്റെ കോളറിൽ നിന്ന് മാറ്റി ഇതുപോലെ പിടിച്ചു.
ഹേയ്, വിടൂ വിടൂ. സോറി സോറി, നിനക്ക് വേദനിച്ചോ?
എന്റെ ടീഷർട്ട് നാശമാവുന്നുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും വലിയ പണക്കാരായിട്ടുള്ളവരാണ്. എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം. വസ്ത്രം കഴുകണം, അയൺ ചെയ്യണം, അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് ഞാൻ നിന്റെ കൈ മാറ്റിയത്. ക്ഷമിക്കണം കേട്ടോ. നിനക്കെന്റെ അച്ഛൻ ആരാണെന്നറിയില്ല. അതെ, നീ പറഞ്ഞത് ശരിയാണ്. എനിക്ക് നിന്റെ അച്ഛനെ അറിയില്ല. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, നിന്നെപ്പോലുള്ള മകനുള്ളതിൽ അദ്ദേഹം ലജ്ജിക്കുന്നുണ്ടാവും.
ദേവൻ ചോദിച്ച ക്ലാസിന്റെ അകത്ത് ആരുമില്ലായിരുന്നു. ബെഞ്ചുകളുടെ പകുതി ഒഴിഞ്ഞിരുന്നു. അവിടെയിരുന്ന് കുറച്ചു വിദ്യാർത്ഥികൾ പാർക്കിലിരിക്കും പോലെയാണ് ഇരുന്നിരുന്നത്. Good morning. Narayanan മലയാളത്തിൽ സംസാരിക്കുന്നത് കേട്ട് എല്ലാവരും അതിശയിച്ചു. ശുദ്ധ മലയാളം സംസാരിക്കാൻ ഇദ്ദേഹത്തിന് ഇഷ്ടമാണ്.
ഇപ്പോൾ നിങ്ങളെല്ലാവരും ചിന്തിക്കുമല്ലോ, ഞാനിവിടെ എന്തിനാണ് വന്നതെന്ന്. അതെ, ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക വിദ്യാർത്ഥിയെ പരിചയപ്പെടുത്താനാണ്. ഹാ, ദേവൻ മോനെ, വരൂ വരൂ ദേവൻ. പുതിയ വിദ്യാർത്ഥി ദേവൻ ആരുടെ കൂടെയിരിക്കും? നന്ദിത. പോയി നന്ദിതയുടെ കൂടെ ഇരുന്നോളൂ. നന്ദിതയുടെ പേര് കേട്ടപ്പോഴേ അവളുടെ മുഖം വിളറിപ്പോയി. ഇനി നിങ്ങൾ പഠിച്ചോളൂ.
Good morning Miss Menon.
ഒരു മിനിറ്റ്. പ്രിൻസിപ്പൽ നാരായണൻ എന്റെ പേര് മാത്രമല്ലേ പറഞ്ഞുള്ളൂ? നിനക്കെങ്ങനെയാണ് എന്റെ സർനെയിം അറിയുക?
സർനെയിം മിസ് മേനോൻ, പേര്, വീട്ടുപേര്, ദേ ലെക്ചറർ.
Excuse me.
Class കഴിഞ്ഞ ഉടനെ ദേവൻ വീണ്ടും നന്ദിതയുമായി സംസാരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ പിന്നിൽ നിന്ന് ഒരു ശബ്ദം.
ഏ, നീയോ? നന്ദിത, ഇതാ ഞാൻ പറഞ്ഞയാൾ. ഹായ്, എന്റെ പേര് തന്മയ്. നിനക്കെന്നെ ടോണി എന്ന് വിളിക്കാം.
Hi Tony.
Oh am Tony.
Hi. ഉം, hello. Class കഴിഞ്ഞില്ലേ? നമുക്ക് പരിചയപ്പെടാം.
ഇവനല്ലേ ആ കോളേജിൽ വയലൻസ് കാണിച്ചവൻ? ഇവനല്ലേ നിന്റെ ആ ഹീറോ?
ക്ഷമിക്കണം മിസ് മേനോൻ, നീ പറയുന്ന ആ വയലൻസ് ഞാൻ ചെയ്തത് സംരക്ഷണത്തിനായാണ്. ഒപ്പം ആ കുട്ടികൾ എന്നെ റാഗ് ചെയ്യുകയായിരുന്നു. പക്ഷെ നീ ആഗ്രഹിക്കുന്നത് ഞാൻ അവിടെ മിണ്ടാതെ നിൽക്കണമെന്നാണല്ലേ?
ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്നതിനു പകരം നീ ഒരു പരാതി കൊടുത്തെങ്കിൽ നന്നായേനെ.
അവളുടെ ആ സാധാ വാക്കുകൾ കേട്ട് ദേവൻ ചിരിച്ചു. പക്ഷേ അവൻ അനാവശ്യമായി ചിരിക്കുന്നത് കണ്ടപ്പോൾ നന്ദിതയ്ക്ക് ദേഷ്യം വന്നു.
അവൾ ദേഷ്യത്തോടെ നടന്നുപോയി. ടോണിയും അവളെ പിന്തുടർന്നു. കാന്റീനിൽ ടോണിയും നന്ദിതയും ഒരുമിച്ചൊരു മേശയിലിരുന്നു.
സോറി, പക്ഷേ ഒരു കാര്യം പറയൂ, അവന്റെ തെറ്റൊന്നുമല്ലല്ലോ. പിന്നെ നീ ഇങ്ങനെ ദേഷ്യം കാണിക്കേണ്ടതുണ്ടായിരുന്നോ?
എന്തായാലും ഒരാളെ ഇത്രയും അടിക്കുന്നത് ശരിയല്ല. നീ കേട്ടിട്ടില്ലേ, violence is not the answer. Martin Luther King ജൂനിയറാണിത് പറഞ്ഞത്.
അതാരാ? നിനക്ക് ലണ്ടനിലും അങ്കിളുണ്ടോ?
ഈ സമൂസയ്ക്കു പകരം പുസ്തകത്തിൽ കുറച്ച് ശ്രദ്ധിച്ചൂടെ നിനക്ക്?
അതിനിടെ നന്ദിത ആരെയോ തിരിഞ്ഞുകൊണ്ടിരുന്നു. അതിലവൾ അത്ര ശ്രദ്ധിച്ചില്ല.
ആരെയാണ് നീ തിരയുന്നത്?
റീനയെ. അവൾ ഇന്നും കോളേജിൽ വന്നില്ല. എന്റെ നോട്ട് അവളുടെ അടുത്തുണ്ട്. ഇന്ന് തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവൾ എവിടെയാണെന്നറിയില്ല.
അത് നീ പിന്നെ അവളുടെ ഹോസ്റ്റൽ റൂമിൽ നിന്ന് നാളെ എടുത്താൽ മതി. അതിന് നീ ഇത്ര ടെൻഷൻ അടിക്കണ്ട.
എനിവേസ്, നീ ഈ ദേവിനെ കണ്ട് വലിയ ഇംപ്രഷനായി കരുതണ്ട. ഇങ്ങനെയുള്ളവനിൽ നിന്ന് ദൂരം പാലിക്കുന്നത് നന്നാവും.
ഹായ് മിസ് മേനോൻ, നീ എന്നെ മിസ് ചെയ്തുവെന്ന് കേട്ടു.
എന്നെ വല്ല പട്ടിയും കടിച്ചോ? നിന്നെപ്പോലെ ഒരു കുരിശിനെ ഞാൻ മിസ് ചെയ്യാൻ?
ഏയ്, you right. ഇതാണ് പ്രശ്നം. നിനക്കൊന്നും ഓർക്കേണ്ട ആവശ്യമില്ല, കാരണം നീ തന്നെ ഒരു ഏഞ്ചലാണ്.
നന്ദിത, വേഗം വരൂ. റോക്കിയും അവന്റെ കൂട്ടരും പ്രിയയെയും നിശാന്തിനെയും ശല്യപ്പെടുത്തുന്നുണ്ട്. എന്ത്? ഈ റോക്കി അവന്റെ ഈ സ്വഭാവം മാറ്റില്ല. ഓ ആന്റോണി,
നീ വരുന്നില്ലേ? ഇല്ല, എനിക്ക് അയാളുമായി പ്രശ്നമില്ല.
ഇവന് വേണ്ടത് ഹീറോയിസമാണ്, അല്ലാതെ ആരെയും സഹായിക്കില്ല.
ദേവൻ, റോക്കി കോളേജിലെ ഗുണ്ടയാണ്. അവൻ എന്തും ചെയ്യും. അവന്റെ അച്ഛന്റെ സ്ഥാനത്തിന്റെ പേരിൽ ആരും ഒന്നും പറയാറില്ല.
പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ട് എല്ലാവരും ഭയന്നു. പക്ഷേ ഏറ്റവും അധികം ഞെട്ടിയത് ദേവനാണ്. സമയം കളയാതെ അവൻ ഉടൻ അവിടെ എത്തി.
How dare you Rocky! ഒരാളെയും ഇങ്ങനെ തള്ളരുത്, മനസ്സിലായോ?
റോക്കിയും കൂട്ടരും നിഷാന്തിനെയും പ്രിയയും ചുറ്റി നിൽക്കുകയായിരുന്നു. നന്ദിത അവരുടെ മധ്യത്തിൽ പ്രിയയെ പിടിച്ചു നിൽക്കുകയായിരുന്നു.
നീ ഇതിൽ ഇടപെടണ്ട, നീ പുറത്തേക്ക് പോ. എന്റെ സുഹൃത്തുക്കൾക്കൊരു ബെറ്റുണ്ടായിരുന്നു, ഇവർക്കിടയിൽ എന്തൊക്കെയോ നടക്കുന്നു എന്ന്.
റോക്കി അവന്റെ മുഖം നന്ദിതയോട് ചേർക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ്
ഇങ്ങനെ കുരുക്ക് പിടിച്ചാൽ നിനക്ക് സസ്പെൻഷൻ കിട്ടും.
ഇത് അതിര് കടന്നില്ല ഡിയർ.
റോക്കി അതിക്രമത്തോടെയും ഭീകരതയോടെയും നന്ദിതയിലേക്ക് നീങ്ങി.
ദേവൻ എന്തെങ്കിലും പറയുന്നതിനു മുമ്പ് റോക്കിയുടെ കൂട്ടുകാർ അവനെ ആക്രമിച്ചു. പക്ഷേ എല്ലാ വിദ്യാർത്ഥികളും കണ്ടത് ദേവൻ ഒറ്റയ്ക്കെല്ലാവരെയും അടിച്ചു വീഴ്ത്തുന്നതായിരുന്നു. റോക്കിയുമായി കളിച്ചാൽ അതിന് നീ വില കൊടുക്കേണ്ടി വരും. റോക്കി കൂട്ടത്തോടെ സ്ഥലം വിട്ടു.
നിനക്ക് ബുദ്ധിയുണ്ടോ? നീ എന്തിനാണ് അവരെ ഇങ്ങനെ അടിക്കാൻ പോയത്? നിനക്ക് റോക്കിയുടെ അച്ഛനാരാണെന്ന് അറിയുമോ?
ഏയ് ഏയ് ദേവൻ ബ്രോ, നീ
ഇപ്പോൾ തനിയെ വലിയ ഹീറോ ആകാൻ പോയി വള്ളി പിടിച്ചതല്ലേ? നീ തന്നെയായിക്കോ. പോവാൻ ടോണി.
ഏ, പക്ഷേ ഞാൻ എന്താണ് ചെയ്തത്? ആരാണ് ഈ റോക്കിയുടെ അച്ഛൻ? അറിഞ്ഞിട്ട് തന്നെ കാര്യം. വാ.
അതേ സമയത്ത് ദേവന്റെ ഫോണിൽ കോൾ വന്നു. കോളേജിന്റെ ഗേറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കെ അവൻ ഫോണിൽ പറഞ്ഞു,
അതെ, ഞാൻ നന്ദിത മേനോനെ കണ്ടു. വിഷമിക്കണ്ട, എല്ലാം പ്ലാനിനനുസരിച്ച് നടക്കും. എന്റെ പ്രോമിസ് മറക്കണ്ട.
കോളേജിന്റെ ഗേറ്റിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അവിടെ കുറേ നേരമായി കറങ്ങിക്കൊണ്ടിരിക്കുന്ന വാൻ അവൻ ശ്രദ്ധിച്ചു. അതിലെന്തോ ഒരു പന്തികേടുള്ളതായി അവന് തോന്നി. അവൻ സാധാരണ പോലെ പുറത്തേക്ക് നടന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ദേവനെ ഒരു റൂമിലേക്ക് കൊണ്ടുവന്നു. അവൻ പറയുന്നതൊന്നും അവർ കേട്ടില്ല.
ഇവനുള്ള ശിക്ഷ കൊടുക്കണം. ആദ്യം അവന്റെ മുഖം മൂടി കഴിക്കൂ. ഇവൻ ആരാണെന്ന് കാണട്ടെ. നീയോ?
ദേവനെ കണ്ടപ്പോൾ ആ ആളുടെ മുഖത്തും അത്ഭുതം പ്രത്യക്ഷപ്പെട്ടു. അടുത്ത നിമിഷം അവൻ മുട്ടുകുത്തി. ദേവാ, ക്ഷമിക്കണേ, എന്റെ ആളുകൾ തെറ്റുപറ്റിപ്പോയതാ. കൈവിടൂ, കൈവിടൂ. എന്റെ മകൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാകും. നീ ചെയ്തതെല്ലാം ശരിയാണ്. എന്റെ മകൻ കൊച്ചായിപ്പോയി, ക്ഷമിക്കണേ.
പിന്നെ നിന്റെ ഈ കൊച്ചു മകനെ ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഞാൻ സീരിയസായി വന്നാൽ നീയും നിന്റെ മകനും ജീവിതത്തിൽ ഒരിക്കലും തലയുയർത്തി നടക്കാൻ കഴിയാത്ത തരത്തിൽ ഞാൻ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. എങ്കിൽ ഞാൻ പോവട്ടെ. ഓ, നല്ല കോട്ട്. പിന്നെ.
നീ എന്റെ സമയം ഇത്രയും കളഞ്ഞിട്ട് എന്നെ വെറുതെ വിടില്ലല്ലോ അല്ലേ? അതും ഇത്ര വലിയ വരവേൽപ്പുമായി അതിഥിയെ വിളിച്ചു വെച്ചപ്പോൾ വെറും കൈയോടെ അയക്കുകയില്ലല്ലോ. ശരി, എനിക്ക് കാറിന്റെ കീതാ വേഗം. Nice nice, very good. താ താ താ.
വിറയ്ക്കുന്ന കൈകളോടെ പി എ ദേവൻ കാർ കീ കൊടുത്തു.
ശരി, okay, careful, good bye, bye bye.
Key തലോടിക്കൊണ്ട് ദേവൻ പുറത്തേക്ക് നടന്നു.
ആരാണയാൾ?
അയാളെക്കുറിച്ച് നിങ്ങൾ ആരും അറിയാതിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ദേവനെ എതിരാളിയാക്കരുത്. കാരണം അവൻ എതിരാളികളെ അത്രത്തോളം തകർത്ത് വിടും. ജീവിച്ചിരിക്കുന്നവർ പോലും മരണം പ്രാർത്ഥിക്കാൻ തുടങ്ങും.
അടുത്ത ദിവസം നന്ദിത കോളേജിലെത്തിയ ഉടൻ ആദ്യം അഡ്മിൻ ഓഫീസിൽ അവൾ റീനയെക്കുറിച്ച് ചോദിച്ചു. പക്ഷേ അവളെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. അവൾ പെട്ടെന്നെങ്ങോട്ടോ അപ്രത്യക്ഷമായതുപോലെ. ദേവൻ ക്ലാസ്സിലേക്ക് നടന്നു വരികയായിരുന്നു. ഇന്നലത്തെ സംഭവത്തിനു ശേഷം പല വിദ്യാർത്ഥികളും അവനെ തിരിച്ചറിഞ്ഞു. ആൺകുട്ടികൾ അവന്റെ അടുത്തേക്ക് വരാൻ പേടിച്ചപ്പോൾ പെൺകുട്ടികൾ അവന്റെ ഹീറോയിസത്തിൽ വീണുപോയി. നന്ദിത ടോണിയുടെ മുന്നിലിരുന്ന് ഒരു വീഡിയോ മൊബൈലിൽ കാണിക്കുകയായിരുന്നു.
റോക്കിയും ദേവനും ഇവ രണ്ടുപേരും ഒരുപോലെയാണ്. ഒരാൾ മുഗൾ സാമ്രാജ്യമാണെങ്കിൽ മറ്റേത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്.
പിന്നെ ബാക്കി പാകിസ്ഥാനിൽ നിന്നാണല്ലേ?
നിങ്ങൾ രണ്ടുപേരും എന്നെക്കുറിച്ചല്ലേ സംസാരിക്കുന്നത്? അപ്പോൾ ഈ കോൺവെർസേഷൻ എനിക്കും ജോയിൻ ചെയ്യല്ലോ.
ആദ്യ ദിവസം ഇവിടെ ഇരുന്നെന്ന് വെച്ച് എല്ലാ ദിവസവും നിനക്കിവിടെ ഇരിക്കാമെന്ന് കരുതിയോ? പോയി അവിടെ ഇരുന്നോ. ഇവിടെ നിന്ന് പോ.
മാഡം പ്രിൻസസ്, ഞാൻ നിങ്ങളോട് അനുമതി ചോദിച്ചോ? ഇത് നിന്റെ വീട്ടിലെ സോഫയല്ല, കോളേജ് സീറ്റാണ്. നിന്റെ അനുവാദം വേണ്ട എനിക്ക് മേടിക്കാൻ. പിന്നെ നിങ്ങളെന്താണ് എന്നെക്കുറിച്ച് പറഞ്ഞത്? കേൾക്കട്ടെ, ഞാൻ പറയാം. ടോണിയോട് നിന്നെ എന്റെ ഫ്രണ്ടാക്കി തരാൻ സഹായിക്കാൻ പറയുകയായിരുന്നല്ലേ? You can thank me.
Thank you. എന്തിനാ? ഓ, നീ ഇന്നലെ എന്നെ രക്ഷിച്ചതിനാണോ?
അതെ.
പക്ഷെ ഞാൻ നിന്നെ വിളിച്ചില്ലല്ലോ.
ഹും, ശരി.
കേൾക്കു മിസ്റ്റർ ദീവ്.
എനിക്ക് നിന്റെ സുരക്ഷ ആവശ്യമില്ല. എന്നെ നോക്കാൻ എനിക്കറിയാം, മനസ്സിലായോ?
അല്ല അല്ല, ദേവ് ഒരു തമാശ പറഞ്ഞതാ.
ഹാ, തമാശ.
പക്ഷേ ദേവേ, ഞാൻ സീരിയസ് ആയി ഒരു കാര്യം പറയാം. നീ റോക്കിയെ ഇന്നലെ തല്ലി. ഇന്ന് നീ കോളേജിൽ വരാതിരിക്കുന്നതായിരുന്നു നല്ലത്. അവൻ വെറുതെ ഇരിക്കില്ല.
ഉം, ശരിയാണ് പറഞ്ഞത്.
ടോണി ഇത് പറയുമ്പോഴേക്ക് ക്ലാസ്സിൽ നിശബ്ദത പരന്നു. എല്ലാവരും കതകിന്റെ അടുത്തേക്ക് നോക്കി. റോക്കി അവിടെ നിൽക്കുകയായിരുന്നു. ഇന്നലെ കിട്ടിയ അടിയുടെ പാടുകൾ അപ്പോഴും അവന്റെ മുഖത്തുണ്ടായിരുന്നു. കണ്ണുകളിൽ കാണാമായിരുന്നു ആ ദേഷ്യം.
ഇന്നലെ സംഭവിച്ചതിന് എന്നോട് ക്ഷമിക്കണം. ഈ തെറ്റ് ഇനി ഞാൻ ആവർത്തിക്കില്ല. വളരെ നന്നായി. നീ തെറ്റ് മനസ്സിലാക്കി. ഞാനിന്ന് നല്ല മൂഡിലാണ്. അതുകൊണ്ടിതാ ഞാൻ നിനക്ക് ക്ഷമിച്ചു തന്നിരിക്കുന്നു. പക്ഷേ അടുത്ത വട്ടം നോക്കി നടക്കണം. ഇന്ന് നീ നിന്റെ കാലിൽ വന്നിട്ടാണ് ക്ഷമ ചോദിച്ചത്. അടുത്ത വട്ടം കാലിനൊപ്പം നിന്റെ നാവും ഉണ്ടാവില്ല. മനസ്സിലായോ? പൊക്കോ. അതെ, ഇതാ കാർ കീ കൊണ്ടുപോ. നിന്റെ അച്ഛനോട് പറഞ്ഞേക്ക് ദേവിന് ഈ കാർ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന്.
പക്ഷെ അവന്റെ ഉള്ളിൽ ആക്രോശവും വെറുപ്പും ഉരുകിയിരുന്നു. ഇപ്പോൾ റോക്കി എന്തു ചെയ്യും? ദേവും നന്ദിതയും സുഹൃത്തുക്കളാകുമോ? ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket F M app. Link in description.